തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിലെ മനോവിഷമത്തെ തുടർന്നാണ് തിരുവനന്തപുരത്ത് ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തതെന്ന് ബന്ധുവിന്റെ മൊഴി. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കുടുംബ പ്രശ്നമോ സാമ്പത്തിക പ്രശ്നമോ ആനന്ദിനുണ്ടായിരുന്നില്ല. സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെന്നും ബന്ധു പോലീസിന് മൊഴി നൽകി. ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്ന BJP നേതാക്കളുടെയും കൂടുതൽ ബന്ധുക്കളുടെയും മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, ഈ കുടുംബ പ്രശ്നമോ സാമ്പത്തിക പ്രശ്നമോ ഒന്നും ആനന്ദിനെ അലട്ടിയിട്ടില്ല എന്നാണ് ബന്ധുക്കളടക്കം ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ BJP എടുത്ത നിലപാട് ആനന്ദിന് പാർട്ടിയുമായി ഔദ്യോഗികമായി ഒരു ബന്ധവുമില്ല എന്നും സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി തീരുമാനിച്ചിരുന്നില്ല എന്നതുമാണ്. പക്ഷേ ബന്ധുക്കളുടെ മൊഴികളെല്ലാം ഇപ്പോൾ ഈ കത്തിൽ പറയുന്നത് പോലെ ചില BJP നേതാക്കൾക്കും BJP നേതൃത്വത്തിനുമെതിരെയല്ലേ ഹരി?
ആ അരുൺ, ഇപ്പോൾ നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ബന്ധുക്കളുടെ മൊഴിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആനന്ദിന്റെ സഹോദരി ഭർത്താവിന്റെ മൊഴിയാണ്. ആ മൊഴിക്കകത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സീറ്റ് നിഷേധിച്ചതിലുള്ള മനോവിഷമം മൂലമാണ് ആനന്ദ് ആത്മഹത്യ ചെയ്തത്. അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ, അതായത് സീറ്റ് നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ, മനോവിഷമം ഒക്കെ തന്നെ ആനന്ദ് നേരത്തെ താനുമായി പങ്കുവച്ചിരുന്നു, കുടുംബത്തിൽ പങ്കുവച്ചിരുന്നു, മറ്റു ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ഒക്കെ തന്നെ പങ്കുവച്ചിരുന്നു എന്നുള്ള വിവരങ്ങളാണ് നിലവിൽ മൊഴിക്കകത്ത് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പലതവണയായി സീറ്റ് ലഭിക്കും എന്നുള്ള കാര്യം ആനന്ദ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതായത് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും മുൻപ് തന്നെ താൻ മത്സരിക്കും, തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം ആനന്ദ് പലരോടും പറഞ്ഞിരുന്നു. പക്ഷേ ഒൻപതാം തീയതി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്ന സമയത്താണ് അറിഞ്ഞത് ആനന്ദ് സ്ഥാനാർത്ഥിയാകില്ല എന്നുള്ളത്. അതോടുകൂടി ആനന്ദ് ആകെ മാനസികമായി തളർന്നു പോവുകയായിരുന്നു. വലിയ മനോവിഷമത്തിലായിരുന്നു ആനന്ദ് പിന്നീടുള്ള ദിവസങ്ങളിൽ. ആ ആ അത്തരത്തിൽ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാത്തതിലുള്ളൊരു പ്രതിഷേധം കൂടിയിട്ടായിരുന്നു ഒറ്റയ്ക്ക്, അതായത് സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ വേണ്ടി ആനന്ദ് എടുത്ത തീരുമാനം എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അങ്ങനെ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ ആനന്ദ് തീരുമാനിക്കുന്ന ദിവസങ്ങളിൽ പിന്നീടാണ് ആനന്ദ് ആലോചിച്ചൊരു തീരുമാനത്തിലേക്ക് വരുന്നത്. അതായത് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട, ഏതെങ്കിലും ഒരു സംഘടനയുടെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പിന്തുണ വേണ്ടി വരും എന്നുള്ളത് ആലോചിച്ച് തീരുമാനിച്ചാണ് ശിവസേനയിൽ അംഗത്വം എടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. അതായത് ആത്മഹത്യ ചെയ്യുന്നതിന്റെ തലേ ദിവസമാണ് ശിവസേനയിൽ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ശിവസേനയിൽ നിന്ന് അംഗത്വം എടുക്കുന്ന ആനന്ദിന്റെ ചിത്രമൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു.
യെസ്,
അപ്പോൾ അത്തരത്തിലൊരു കാര്യമൊക്കെ തന്നെ ബന്ധുക്കളോട് പങ്കുവച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതിന്റെ വിവരങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതായത് ആനന്ദിന്റെ സ്ഥിര നിക്ഷേപം, ഒപ്പം തന്നെ കടമുറി അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ വെച്ച് പരിശോധിക്കുമ്പോൾ നിലവിൽ സാമ്പത്തിക ബാധ്യതകളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് കൂടിയാണ് പോലീസ് കണ്ടെത്തുന്നത്. എന്തായാലും ഇന്ന് ഇന്നും നാളെയും ഒക്കെയായി ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന B J P R S S നേതാക്കളുടെ മൊഴിയടക്കം രേഖപ്പെടുത്താനാണ് പോലീസ് നീക്കം. അരുൺ.
Thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. ആനന്ദിന്റെ മരണത്തിൽ തങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ചില നേതാക്കളെടുത്ത നിലപാട്. മരിച്ചു കഴിഞ്ഞാൽ കൈയൊഴിയുക എന്നുള്ളതൊരു സ്ഥിരം ഏർപ്പാടാണല്ലോ.